ഇനി കായിക മാമാങ്കത്തിന്റെ ദിനരാത്രങ്ങൾ. പാരീസ് ഒളിമ്പിക്സ് 2024 ജൂലൈ 26-ന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ഫ്രഞ്ച് ജൂഡോ താരം ടെഡ്ഡി റിനറും അത്ലറ്റ് മേരി ജോസ് പെരയ്ക്കും തിരിതെളിയിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രയാണി, ഐഒസി മേധാവി തോമസ് ബാക്ക് എന്നിവർക്കൊപ്പം ചില ലോക നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഒരു നൂറ്റാണ്ടിനു ശേഷമാണ് Olympics പാരീസിൽ എത്തുന്നത്. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സ്റ്റേഡിയത്തിന് പുറത്ത് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. ഈഫൽ ടവറിന്റെ അടുത്തുകൂടി ഒഴുകുന്ന സെയിൻ നദിയിൽ ആണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ബോട്ടിൽ ആണ് കായികതാരങ്ങൾ മാർച്ച് ഫാസ്റ്റ് നടത്തിയത്. ഗ്രീക്ക് ടീമാണ് ആദ്യം പതാകയുമായി എത്തിയത്. അവസാനം ആതിഥേയരായ ഫ്രഞ്ച് ടീമും. ഏകദേശം 4 മണിക്കൂർ നീണ്ടുനിന്ന ഉദ്ഘാടന ചടങ്ങിൽ 10,500 താരങ്ങൾ പങ്കെടുത്തു. ചടങ്ങുകൾ സംവിധാനം ചെയ്തത് തോമസ് ജോളിയാണ്. പ്രശസ്ത പോപ്പ് ഗായിക ലേഡി ഗാഗ, ഫ്രഞ്ച് പോപ്പ് ഗായിക അയാ നക്കാമുറ എന്നിവരുടെയും മറ്റു കലാകാരന്മാരുടെയും വിവിധ പരിപാടികളും ചടങ്ങുകൾക്ക് കൊഴുപ്പേകി. ചരിത്രത്തിലെ ഏറ്റവും ദൂരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന ചടങ്ങാണിത്. 6 കിലോമീറ്റർ ദൂരത്തിലുള്ള പരിപാടികളുമാണ് സംഘടിപ്പിച്ചത്. 117 പേർ അടങ്ങുന്ന ഇന്ത്യൻ സംഘം ഈ വർഷം ഒളിമ്പിക്സിൽ പങ്കെടുക്കും. PV സിന്ധുവും ശരത് കമാലും ഇന്ത്യൻ പതാക വാഹകർ ആയി. ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 11 വരെ നടക്കുന്ന Olympics 35 വേദികളിലായി 32 കായിക ഇനങ്ങളിൽ 329 സ്വർണ്ണ മെഡലുകൾക്കായാണ് പോരാട്ടം. ഇന്ത്യയിൽ സ്പോർട്സ് 18 നെറ്റ്വർക്ക്, ദൂരദർശൻ, ജിയോ സിനിമ എന്നിവയിലൂടെ Olympics മത്സരങ്ങൾ കാണാനാകും.